ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു പൂരത്തിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ
എക്സാമും ചൂടെല്ലാം കഴിഞ്ഞ് മാർച്ച് 31-ന് നടക്കുന്ന നമ്മുടെ സ്വന്തം പറപ്പൂക്കാവ്.
നമ്മുടെ പറപ്പൂക്കാവ് പൂരം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ആരെ കാണാനാ വന്നേ എന്ന് പറഞ്ഞേ?
ഞങ്ങളുടെ ചെക്കനെ കാണാൻ, അല്ലാതെ ആര്?
അപ്പം ഞങ്ങളുടെ ചെക്ക ഇവിടെ ഉണ്ട് കേട്ടോ. ആരാ പറയണ്ടല്ലോ, നമ്മുടെ ദാസനും രാമനൊക്കെയാണ് ഞങ്ങളുടെ ചെക്കന്മാർ. ഗണേശനും. ഇവർ 3 പേരുള്ളിടത്താണ് നമ്മൾ മിക്കതും പോവാറ്. പിന്നെ രാമനും ദാസനുള്ളിടത്ത് നമ്മളടുത്താണെങ്കിൽ എന്തായാലും ഓടിച്ചെല്ലും കേട്ടോ. അങ്ങനെ ദാസനെ തപ്പിയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. നമ്മുടെ പാമ്പാടി ആനയും കാളിയും പിന്നെ ആമ്പാടി ആനയും അവരിനെയൊന്നും കണ്ണിൽ നമ്മുടെ പെട്ട ഊട്ടോളി രാമൻ, പിന്നെ നമ്മുടെ
അവരെയൊന്നും കണ്ടതേയില്ല. ഊട്ടോളി രാമനെ കണ്ടിരുന്നു. പിന്നെ മീനാടനെയൊക്കെ കണ്ടു. അവരൊക്കെ ദാസന്റെ അടുത്തായതുകൊണ്ട് കണ്ടതാണ്.
പിന്നെ കണ്ട അങ്ങനെ നമ്മൾ കുറേ തപ്പി തപ്പി നമ്മുടെ ഇടത്തേപ്പുറം നിൽക്കണ നമ്മുടെ ചെക്കനെ കണ്ടുപിടിച്ചു കേട്ടാ.
പിന്നെ നമ്മുടെ അക്കമ്മ, നമ്മുടെ ചെക്കൻ്റെ അടുത്തേപ്പുറമായിരുന്നു.
ഞങ്ങൾ എന്നിട്ട് എവിടെയൊക്കെ തപ്പിന്നറിയോ ഞങ്ങളുടെ ചെക്കനെ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇവനെ നോട്ടിട്ടിട്ട് ആയിരുന്നു നടക്കണ്ടായിരുന്നത്. കാരണം വേറെ ആരെയും ഞങ്ങളുടെ കണ്ണിൽ കണ്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ കൊളക്കാടൻ്റെ ആന, മുള്ളത്ത് ഗണപതി, അക്കരമേ മോഹനൻ,
കൂറ്റനാട് ആന, അങ്ങനെ കുറേ ഉണ്ട് കേട്ടാ
അവരൊക്കെ പിന്നെ ഞങ്ങളുടെ ചെക്കൻ്റെ അടുത്തായിരുന്നു. അതുകൊണ്ടാണ് കണ്ടത്, അല്ലെങ്കിൽ കാണില്ല.
കണ്ടത്. അല്ലെങ്കിൽ അവരെയും കാണില്ലായിരുന്നു കേട്ടോ. പാമ്പാടി ആനയും കാളിയൊക്കെ പിന്നെ നടുക്കിലാണ് കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ട് ഞങ്ങൾ പോയില്ല.
പിന്നെ മാധവൻകുട്ടീനെ കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ ഊട്ടോളിയാ. ആ മാധവൻകുട്ടി ദാസിൻ്റെ അപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
തൊട്ടപ്പുറത്ത്
അപ്പം അങ്ങനെ പിന്നെ ഊട്ടോളി ആനയത്, അവൻ്റെ കൊമ്പ് കണ്ടാൽ നമുക്കറിയാലോ. അങ്ങനെ അവരെയൊക്കെ കണ്ടു. നമ്മൾ പിന്നെ എന്താ പറയുക, ദാസനിൽ മയങ്ങിയൊരു ലോകത്തായിരുന്നു. ഞങ്ങളെ ചെക്കനെ കണ്ടാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇതാണ്, പിന്നെ വേറെ ആരെയും വേണ്ട. അപ്പം എല്ലാവരും എന്താ ഫോൺ പിടിച്ചിട്ട് ദാസനെ മാറി മാറി എടുക്കണു കേട്ടോ.
ഞങ്ങളുടെ ചെക്കനെ തപ്പി ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്താ എന്താണ്
വന്നവര് വന്നവര് പരിചയപ്പെടുമ്പോൾ പറയാ നമ്മുടെ ചെക്കനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വന്നതാ അത്ര എല്ലാരും, ഞങ്ങൾ മാത്രല്ല.
എന്താ ചെയ്യാ. അപ്പം അങ്ങനെ അനന്തുമാമനും ഉണ്ടായിരുന്നു കേട്ടോ പൂരത്തിന്.
പിന്നെ പെണ്ണുങ്ങളായിട്ട് ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഉണ്ടായിരുന്നത്.
അതെ, അവര് വന്ന് ഫോട്ടോ എടുത്ത് പോയി. അവര് ഫോട്ടോ എടുക്കാനുള്ളൊരു കേസിൽ വന്നതാട്ടാ, അല്ലാതെ ആനപ്രാന്ത് കൊണ്ട് വന്നതല്ല.
പോയി വന്നതാ.
കണ്ടില്ലേ?
ദാസന്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ, അതാണ്.
അപ്പൊ എല്ലാവരോടും നോക്ക് നോക്ക് എന്ന് പറയുമ്പോ അമ്മ എന്താ വായിക്ക് തുറന്ന് നോക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, എങ്ങനെയാണ് വീഡിയോ എടുക്കണ്ടേന്നൊരു ഐഡിയ ഇല്ല. എല്ലാ ഫ്രെയിമിലും ദാസനെ കിട്ടണം എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ വലത്തേപ്പുറം പോയി അവിടുത്തെ ആനകളെയൊക്കെ കണ്ടു. എന്നിട്ട് ഇടത്തേപ്പുറം വന്നതാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെയും കൂടെ നോക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഒരു ആന ഓടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടുപോയിട്ടാ സത്യം പറയാലോ
നിയന്ത്രണമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നിയന്ത്രണമൊന്നും ഉണ്ടായിരുന്നില്ല. 35 ആന, ഒരാന ഇളകിയാൽ മതി. 3 പുറം ആനയാണ്, നടുക്കിലെ ആൾക്കാർ.
ആൾക്കാർ. അപ്പം അങ്ങനെ പിന്നെന്താ കൂച്ചുവിലങ്ങൊക്കെ അണിയുന്നുണ്ട്. എന്നാലും ആന ഇങ്ങനെ ചാടി ചാടി വരുമല്ലോ.
എല്ലാവരും എപ്പോഴും എപ്പോഴും ഇങ്ങനെ നിൽക്കുക. അപ്പം എവിടെയോ ഇപ്പം ഇന്നാൾ എവിടെയോ ആന ഇടഞ്ഞിട്ട് ചാടി ചാടി ആന പോണ കണ്ടു. അതുപോലെ എല്ലാവരും കൂടി ചാടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ചോക്കിയേ.
പിന്നെ ദാ നമ്മുടെ പിന്നാമ്പുറ കാഴ്ചയാണ് എല്ലാ പ്രാവശ്യത്തെയും മാതിരി. ഇപ്പോൾ ദാസന്റെ പിന്നിൽ എപ്പോഴും പറയണ മാതിരി ഒരു കൂട്ടം ആളുകളുണ്ട്.
നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ആനയുടെ പുറകെയുള്ളൊരു ഓട്ടാണ്.
പിന്നെ അങ്ങോട്ട് പരിപാടി കഴിഞ്ഞപ്പോൾ ഒരു പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. നമ്മളിവിടെ എന്താ പറയുക, ഓൾറെഡി വോയിസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കിതച്ചിട്ടുള്ള വോയിസാണ്.
ദാസനെയും കേൾക്കുന്നത്.
കാരണം ഞങ്ങൾ ദാസന്റെ പിന്നാലെ ഓടിയിരുന്നു വെറുതെ,
അങ്ങനെ നമ്മുടെ ആനേനെ കിട്ടിയിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ എല്ലാ ആനകളും കൂടിയിട്ട്
വേറെ ഒരു പണിയില്ല.
എത്ര നേരം ഓടിയിട്ട് അതിനെ കിട്ടിയെന്നറിയോ ഗൈസ്?
പറപ്പൂക്കാവിലേക്കുള്ള ആ വഴി അറിയാലോ. ആ വഴിയിൽ നമ്മുടെ ഗജവീരന്മാരിങ്ങനെ പിന്നാലെ പിന്നാലെ നടന്ന് അതിൻ്റെ ഒപ്പം പിന്നെയുള്ളവർ നടക്കുമ്പോൾ എന്താവും സ്ഥിതി.
പിന്നെ നടക്കുമ്പോൾ ആനകൾക്ക് ചെറുത് പരിപാടി കഴിഞ്ഞതിൻ്റെ ഒരു ഇതിൽ നടക്കാൻ കുറച്ച് സാമിടലും ഒക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദാസന്റെ പുറകെയുള്ള
അപ്പം ഞാനിങ്ങനെ പറയാണ് ദാസന്റെ,
പക്ഷെ ഞങ്ങളുടെ ചെക്കനോടുമായിരുന്നു കേട്ടോ.
ചെക്കൻ പോണ്ട്. ചെക്കൻ്റെ തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ പറയാണ് ദാസന്റെ പിന്നാലെയുള്ള ഓട്ടാണ് എന്നൊക്കെ പറയാണ് കേട്ടോ.
ഞങ്ങൾ കുറച്ച് ഗ്യാപ്പിട്ടാണ്.
ഞാനും ഉണ്ണിക്കുട്ടനും ആദ്യം എത്തി, അമ്മയും മാമനും പിന്നാലെയാണ് എത്തിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ ഫ്രണ്ട്സിനെ കണ്ട് അവർ വർത്തമാനം പറയാൻ നിന്നു. അപ്പോൾ ഓരോ ആനകൾ ഇത് നമ്മുടെ എന്താ പറയുക, ഇതെന്തായിരുന്നു നമ്മുടെ നെറ്റിപ്പട്ടവും കാര്യങ്ങളൊക്കെ വഴിയിൽ നിന്നൊക്കെ ഊരുന്നുണ്ട്.
ചില അറ്റത്തുണ്ട്. അപ്പൊ ദാസന്റെ കൂടെയുള്ള ഓട്ടത്തിൽ ഞങ്ങളിപ്പോ കേച്ചേരി കടന്നിരിക്കുകയാണ് ഗൈസ്. ആനയുടെ കൂടെ ഇങ്ങനെ ഓടുന്നു
തലയൊക്കെ
തലയെക്കെട്ട് നെറ്റിപ്പട്ടം എന്നാ പറയുക, എന്തായാലും സെയിം ടു സെയിം.
രസല്ലേ? അവൻ വീണു.
അപ്പോൾ ഞങ്ങളാണെങ്കിൽ ദാസന്റെ പുറകെ എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്ത് ഇങ്ങനെ പോകണം എന്നുള്ളൊരു ഭ്രാന്തായിരുന്നു.
അങ്ങനെ പറപ്പൂക്കാവിന്ന് നടന്ന് ഞങ്ങൾ എവിടെ എത്തി?
ദാസനും ദാസന്റെ വണ്ടി കണ്ടുമുട്ടിയിരിക്കുകയാണ്.
മഴുവഞ്ചേരി.
എൻ്റെ സ്കൂളെത്തിയിട്ടാ.
അവിടെയാണ് അവനെ കെട്ടിയത്.
എവിടേക്കാ പോണേന്ന് നമുക്കറിയില്ല, എന്നാലും ഞങ്ങൾ പിന്നാലെ പോകുന്നു.
അപ്പോൾ സ്കൂളിലാണ് കെട്ടണേന്നൊന്നും അറിയണുണ്ടായിരുന്നില്ല. അവനൊരു വീട്ടിൽ കയറ്റി ഞാൻ മേലൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തിട്ട് നേരെ വീണ്ടും നടന്നു പോയി. അപ്പോൾ ഞങ്ങളിനി പോണോ വേണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ എന്തായാലും പോയി നോക്കാം, ഇതുവരെ വന്നില്ല വെച്ചിട്ട് പോയപ്പം ഞങ്ങളുടെ സ്കൂളിൽ ആയിരുന്നു കശുമാവിൻ്റെ ആ ഒരു ഇതുണ്ട്,
പിന്നല്ല, ആ
മൂത്രമൊഴിക്കാനാടി.
മൂത്രമൊഴിക്കാന് നാണക്കേടാ.
എനിക്ക് നല്ല മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടടി.
അവിടെയായിരുന്നു നമ്മുടെ ചെക്കനെ അമരം കൊളുത്തിയിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് ഞാനവിടെ വല്ലോടത്ത് ഇരുന്നാലോ ചോദിച്ചപ്പോ അനന്ത് എന്നെ നോക്കി
അയ്യടി, ഞാനെപ്പോഴും കെട്ടിയിട്ടുണ്ടായിരുന്നേന്നാ പറയുക.
അപ്പൊ ഞാൻ ഇവൻ എന്നെ കാണാതെ പേടിക്കണ്ടെന്ന് വെച്ചിട്ട്.
അപ്പം അമ്മ എപ്പോഴും അമരം അമരം എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അത് പഠിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ അനിൽ അതൊക്കെ ഞാൻ പെട്ടെന്ന്, ഞാൻ
ഇത് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വീടാണ്. മൂത്രമൊഴിക്കണ
വേണ്ട വേണ്ട.
സത്യം പറഞ്ഞ പങ്ക് എന്നാണ് കേട്ടോ പറയുക ആളെ, എന്താവോ എനിക്ക് അങ്ങനെയാണ് എൻ്റെ വായിൽ വരിക. അപ്പോൾ
എപ്പോഴും പങ്ക് പങ്ക് എന്ന് പറയും.
അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ
അപ്പൊ ഞങ്ങള് പറയും പങ്ക് വെട്ടിയതാണോ എന്ന് ചോദിക്കും.
അങ്ങനെ ആള് നമ്മുടെ ചെക്കൻ്റെ എല്ലാം തലയെക്കെട്ടും കാര്യങ്ങളെല്ലാം ഊരി അങ്ങനെ ഇതാ അവൻ്റെ ചങ്ങലയുടെ ഇടയിൽ പൈപ്പ് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ അവൻ തന്നെ ആളെന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്തു.
നമ്മുടെ ഇന്നലത്തെ വീഡിയോയിലുണ്ട് ദാസൻ്റെ കുളി സീൻ മാത്രം. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവനെ ഇങ്ങനെ എന്താ പറയുക, ചങ്ങലയുടെ ഇടയിൽ വെച്ച് കൊടുത്താൽ അവൻ ഒറ്റയ്ക്ക് എടുക്കും. അങ്ങനെ ചെക്കൻ കുടിക്കുന്നു, മേല് നനയ്ക്കുന്നു. അപ്പോൾ അവിടെ ചടയനാശാനിരുന്നിട്ട് ഞാൻ പറയുന്നുണ്ട്,
ഒഴിച്ചു വിടാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചു വിടാൻ പറയുമ്പോൾ അവൻ കുടിക്കും, കുടിക്കാൻ പറയുമ്പോൾ അവൻ ഒഴിച്ചു വിടും.
ഒഴിച്ചു വിടൂ. അപ്പോൾ പറയണതൊന്നും കേൾക്കണില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലുള്ളൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് ആശാൻ എണീറ്റപ്പോൾ ചെക്കൻ പിന്നെ തിരിയണു, ഒറ്റയ്ക്കെല്ലാം ചെയ്യണു.
ചെയ്യുന്നു, ഒരു അക്ഷരം പറയിപ്പിക്കണില്ല.
ആശാനൊന്നും പറയണ്ട, ഞാൻ ചെയ്തോളാം എന്നുള്ള മട്ടിലായിരുന്നു പിന്നെയുള്ളതൊക്കെ.
അതെല്ലാം നമ്മുടെ പഴയ വീഡിയോയിൽ പോയി നോക്കി അവൻ്റെ കുളി സീൻ മാത്രം കാണാം.
കാണാം. പിന്നെ ഇതിലും നമ്മൾ എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളൊരു കൂസലും ഇല്ലാണ്ട് ഒരു ആനയുടെ ഇങ്ങനെ നേരെയൊക്കെ ഇരിക്കണമെങ്കിൽ ഒന്നൊന്നര പ്രാന്താവില്ലേ?
ആശാനെ ഞാൻ കുടിക്കട്ടെ.
ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഒരു മതിലാണ് കേട്ടോ. അപ്പോൾ ആ മതിലുമ്മേ ഞങ്ങൾ നാലാളും കയറി അന്തസ്സായിരുന്ന് വീഡിയോ എടുക്കുക.
മതിലുമ കയറി ഇരുന്നിട്ട്
അപ്പോൾ
ആ വീട്ടിൽ കുറേ പെണ്ണുങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് കാണാം കേട്ടോ. ഇപ്പുറത്തെ സൈഡിലുണ്ട്, അവരെ എടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെക്കനെ മാത്രം മതി. അപ്പോൾ അവിടെ വീട്ടിൽ നിറയെ ആൾക്കാരുണ്ട്. അവർ ആനേനെ കാണാനൊക്കെ ആയിട്ട്
കുട്ടികളും സ്ത്രീകളും ഒക്കെയാണ് കൂടുതലുള്ളത്.
ഗൈസ്, ദാസനുള്ളത് ഞങ്ങളുടെ സ്കൂൾ വരെ എത്തി.
വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിലാണ് നമ്മുടെ ചെക്കനെ കെട്ടിയിരിക്കുന്നത്.
സ്കൂളിലാണ് ആനേനെ തളച്ചിരിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ ഭക്ഷണമൊക്കെ നമ്മുടെ ക്യാൻറ്റീനിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആന അമ്മേനെ ഞങ്ങൾക്ക് കണ്ടില്ല.
അപ്പോൾ ദാ ചെക്കനെ കണ്ട അവിടെ ഒരു കശുമാവിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടിയേക്കാണ്.
ഇതാ അങ്ങനെ നമ്മുടെ ദാസനുള്ള പട്ട വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്ന് രാവിലെ ഞാൻ ഡാൻസിന് പോകുമ്പോൾ ഇന്നലെ രാത്രി ഇങ്ങനെ അവിടെ അവിടെ അവൻ നിൽക്കണ്ടായിരുന്നതും ഒക്കെ ഒരു മൈൻഡിൽ ഇങ്ങനെ വരില്ലേ, അങ്ങനെയായിരുന്നു.
ചടു ചടു.
അപ്പോൾ പിന്നെന്താ, ആശാൻ അവിടെ ഷർട്ടൊക്കെ ഊരി അവിടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രഷപ്പ് ആവാനായിട്ട് പോയി.
ദാസന്റെ പട്ടയാണ് ഗൈസ്. എന്താ ചെയ്യാലേ, സ്കൂളൊക്കെ തുറന്ന് നിർത്തുമ്പോൾ ഒരു വൈബല്ലേ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെക്കൻ്റെ പട്ടയൊക്കെ വന്നിട്ടുണ്ട്.
ചെക്കൻ പട്ട തിന്ന തിരക്കിലാണ്.
അപ്പോൾ
ചെക്കനെ അവിടെ തടഞ്ഞിട്ടതാണ്, ഷർട്ട് ഇട്ടിട്ട് പായിട്ടിട്ട്. ഇവിടെ ഇന്റെ ആള് എന്നുള്ളതിൻ്റെ
അതെ,
ദാസന്റെ പട്ടയാണ് ഗൈസ്.
ഒരു സൂചന.
വിലങ്ങ് വിലങ്ങ് വെച്ചതാണ്.
എന്താ ചെയ്യാലേ, സ്കൂളൊക്കെ തുറന്ന് നിർത്തുമ്പോൾ ഒരു വൈബല്ലേ.
അപ്പോൾ അങ്ങനെ എന്താ പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താ പട്ടയിലിങ്ങനെ ഇങ്ങനെ കഴിക്കണോ കളിക്കണോ എന്നുള്ളൊരിതിലങ്ങനെ നിൽക്കുന്നുണ്ട്.
ചെക്കൻ പട്ട തിന്ന തിരക്കിലാണ്.
പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ദാ പിറ്റേ ദിവസം ആ വഴി കൂടെയൊക്കെ പോകുമ്പോൾ എന്താ പറയുക, ഇന്നലെ രാത്രി ഓടിയതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ചെക്കൻ്റെ പട്ടയും സാധനങ്ങളൊക്കെ ബാക്കി തിന്നതൊക്കെ അവിടെ നമ്മുടെ പറമ്പിൽ വേസ്റ്റ് ഇടുന്നിടത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇന്നലെ എൻ്റെ ദാസന്റെ പിന്നാലെ ഓടിയതാണെങ്കിൽ പിന്നെ ഇവിടെ ആരുമില്ല.
ഞാൻ വെറുതെ അതൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടേ ഉള്ളൂ.
സ്കൂളിൽ നിന്ന് ഡാൻസിനുള്ള പിള്ളേരായിരിക്കും ഉണ്ടാവുക, അതിലൊരാളാണ് ഞാൻ.
അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കയറുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ തൂമ്പയില്ലേ ഇങ്ങനെ ഇതാക്കണത്, അതവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കാണാട്ടാ.
ഞാൻ അപ്പം അമ്മോടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ കണ്ട, ഇന്നലെ ഈ പടി ഇങ്ങനെ കയറുമ്പോൾ നമ്മുടെ ചെക്കൻ അവിടെ ഇങ്ങനെ നിൽക്കുക അല്ലേ, എന്തൊരു വൈബല്ലേ, ഒന്നര പ്രാന്ത് എന്ന് തന്നെ ഇങ്ങനെ പറയാം.
ഇവിടെ എന്റെ പെടുപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് ഇട്ടേക്കാന്ന് തോന്നുന്നുണ്ട്. ഒരു കൈക്കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ പറപ്പൂക്കാവ് പൂരം സ്പെഷ്യലാണ് കേട്ടോ, നമ്മുടെ ചെക്കന്റെ പിന്നാലെ ഇങ്ങനെ ഓടിയ കാരണം.
ഇതാ ദാസിന്റെ പട്ടയൊക്കെ പട്ടയുടെ ബാക്കിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
പിന്നെ ഇതാ അവിടെയാണ് ആ പട്ടയുടെ ഒക്കെ ഇട്ടിരിക്കണേ. ഇതാണ് എന്റെ സ്കൂള് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.